നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിന്റെ RC ഡിജിറ്റലാക്കി മാറ്റിയോ? മാർച്ച് ഒന്ന് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതായിട്ട് നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. പഴയ ആ ഒരു കാർഡ് രൂപത്തിൽ തപാലിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു RC ഇനി ഒരിക്കലും നമുക്ക് ലഭിക്കില്ല. പുതിയതായിട്ട് നമ്മൾ ഓൺലൈനിൽ ഡിജിറ്റൽ RC download ചെയ്ത് എടുക്കണം. അതായത് പുതിയ വാഹനം നിങ്ങൾ വാങ്ങിയാലും ശരി, പഴയ RC നിങ്ങൾ പുതുക്കിയാലും ശരി, ഓൺലൈനിൽ തന്നെ നമ്മൾ ഡിജിറ്റൽ RC download ചെയ്തെടുക്കണം. അത് മൊബൈലിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതെങ്ങനെയാണ് മൊബൈലിൽ ചെയ്യുന്നതെന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. വാഹൻ RC ഡൗൺലോഡ് എന്നാണ് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് പരിവാഹന്റെ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിലുള്ള കോളത്തിൽ നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പർ കൃത്യമായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ നിങ്ങൾ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ സ്പേസ് ഒന്നും ഇടരുത്. കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കോളത്തിൽ ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ വാഹനത്തിന്റെ ചേസ് നമ്പറാണ്. അതിന്റെ ലാസ്റ്റ് അഞ്ച് അക്ക നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, അത് കൃത്യമായിട്ട് ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ കൃത്യമായിട്ട് ആ ഒരു അഞ്ചക്ക നമ്പർ, ലാസ്റ്റ് അഞ്ചക്ക നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ചെക്ക് ബോക്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജനറേറ്റ് ഒ ടി പി എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു വാഹനത്തിന്റെ RC സിയിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകും. ഓക്കെ, കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഒ ടി പി ലഭിക്കുന്നതായിരിക്കും. ദാ എനിക്കിപ്പോൾ ഒ ടി പി വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു അലർട്ട് എന്ന് കാണുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വന്ന ആ ഒരു ഒ ടി പി കൃത്യമായിട്ട് തെറ്റാതെ ഇവിടെ നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ദാ ഇപ്പോൾ എന്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡീറ്റെയിൽസ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ RC ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡിജിറ്റൽ RC ദാ ഇതുപോലെയാണ് നമുക്ക് എടുക്കാൻ സാധിക്കുക. ഇതെങ്ങനെയാണ് പ്രിന്റ് എടുക്കാൻ സാധിക്കുക? ഇവിടെ ബാക്ക്, അതുപോലെ തന്നെ പ്രിന്റ്. മൊബൈലിൽ നിന്ന് നമുക്ക് പ്രിന്റ് എടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പ്രിന്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. മുകളിൽ ഒരു ആരോ മാർക്ക് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് save as P D F തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ദാ ഇവിടെ ഒരു ഡൗൺലോഡിന്റെ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിൽ എവിടെയാണ് സേവ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ സേവ് കൊടുത്താൽ മതി. സേവ് ഞാൻ കൊടുക്കുകയാണ്.
ഇപ്പോൾ നിങ്ങളുടെ ഗാലറിയിൽ ഇത് സേവ് ആയിട്ടുണ്ടാകും. നമുക്ക് ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഗാലറി ഏതാണ് നിങ്ങൾ ഗാലറി ഉപയോഗിക്കുന്നത്, ആ ഗാലറി നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഡോക്യുമെന്റ്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ദാ ഇവിടെ ഞാൻ ബാക്ക് വരാണ്. ബാക്ക് വന്നിട്ട് ദാ ഡോക്യുമെന്റ്സ് എന്ന ഭാഗത്താണ് അതുണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ പരിവാഹന്റെ, അതായത് വാഹൻ എന്ന ആ ഒരു പി ഡി എഫ് വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കേട്ടോ, ഏറ്റവും മുകളിൽ ആ ഒരു പി ഡി എഫ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ആയിട്ട് ആ ഒരു ആർ സി കാണാൻ സാധിക്കും. ഓക്കെ, നമുക്കിത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് കാർഡ് രൂപത്തിലാക്കി മാറ്റാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളുടെ ഗാലറിയിൽ സൂക്ഷിച്ചാലും മതി. പെട്ടെന്നൊക്കെ ചെക്കിങ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ആർ സി കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആ ഒരു ഫയൽ മാനേജറിലും ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ ഡോക്യുമെന്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഏറ്റവും മുകളിൽ ആ ഒരു ഫയൽ വന്നിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത ആ വെബ്സൈറ്റിൽ തന്നെ ദാ ഇതുപോലെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ടും നമുക്കിത് ഗാലറിയിൽ സൂക്ഷിക്കാനും സാധിക്കും. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.